I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ സൈസസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും നാനൂറ്റി അമ്പതാണ് കേട്ടോ. നല്ല ന്യൂ ഐറ്റം ആണ്. യോക്കൊക്കെ നല്ല ഹെവി വർക്ക് ആയിട്ട് സെറി സീക്വൻസ് വർക്ക്, പിന്നെ സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലയറുമാണ് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ വരെ ഈ ഒരു അടിപൊളി ഐറ്റം അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു കളറുമാണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന ഒരു കളറും കൂടിയിട്ടാണിത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് നല്ലൊരു ത്രീ പീസ് സെറ്റ് കാണിക്കാം കേട്ടോ. അതൊരു ഓഫറിലുള്ളത് തന്നെയാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇപ്പോൾ വരുള്ളൂ. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്യുവർ മസ്ലിൻ ഫാബ്രിക്കും കൂടിയാണിത്. നല്ലൊരു ലാവൻഡർ കളറിൽ ഫ്ലോറൽ ഡിസൈൻ കേട്ടോ. ഇതിന്റെ പ്രൈസ് മുമ്പത്തെ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റമ്പതായിരുന്നു. ഇപ്പോൾ വരുന്നത് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല സൂപ്പർ ഡിസൈൻ. യോക്കിലൊക്കെ നല്ല സെറി സീക്വൻസിന്റെ ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലുണ്ട് കേട്ടോ ഈ ഒരു സെറി വർക്ക്. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. Forty six to forty seven ആണ് ഇതിന് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ഈ ഒരു കളറിൽ, ലാവൻഡർ കളറിൽ വരുന്ന ബോട്ടം. അത് നല്ല ലെങ്ത് വിടുത്തൊക്കെ വരുന്നത് തന്നെയാണ് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ദുപ്പട്ട ഉണ്ടോ, ഈ ഒരു ഡിസൈൻ കേട്ടോ. ഓൾ ഓവറായിട്ടും ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു light lavender shade. Medium, large, X L, double X L sizes available ആയിട്ടുള്ളത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. ഫുൾ ക്വാളിറ്റി ആയിട്ടാണ്. ഈ ഒരു ഐറ്റം ഒന്നും മിസ്സാക്കണ്ട കേട്ടോ. അത്ര സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. അത് വാഷ് ചെയ്താൽ പോലും ഇളകി പോവില്ല. പിന്നെ നല്ല ഹെവി പാർട്ടി വെയർ ഐറ്റം കൂടിയിട്ടാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫോർ നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗണാണ്. നല്ലൊരു കളറാണ്. പിന്നെ ഇതിൻ്റെ വരുന്ന ഡിസൈൻ ഇതുപോലത്തെ ഈ ഒരു ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കളറുമാണ്, നല്ലൊരു ത്രെഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ഓൾ ഓവറായിട്ടും ഇതുപോലെ ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തും ഫ്ലയറും കൂടിയിട്ടുള്ള ഐറ്റം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഫുൾ ഐറ്റം. ഫോർ നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. ഒരു ഗൗണ്, ഇതും large, X L, double X L വന്നിട്ടുണ്ട്. വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ. അത്യാവശ്യം ഫ്ലയർ. ഇതിന്റെ കട്ടിംഗ് ഒക്കെ ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ഒരു ഗൗണാണ്, ഫുൾ ഗൗണിൽ വരുന്നതാണ് കേട്ടോ. ഇതേപോലെ കണ്ടോ, ഇതുപോലെയുള്ള കട്ടിംഗ് ആണ്. അതിലൊക്കെ താഴെയൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഫുൾ വർക്കായിട്ടാണ് വരുന്നത്. നല്ല ത്രെഡ് വർക്ക്, പിന്നെ നല്ല കളറ്. കട്ടിങ് ആണെങ്കിൽ ഇതൊരു ഈ ഈ ഒരു ടൈപ്പിൽ രണ്ട് സൈഡ് പ്ലീറ്റ് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ അത്യാവശ്യം ഫ്ലയറും കിട്ടും കേട്ടോ. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വെറും നാനൂറ്റി അമ്പതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. Large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആണ് Large X L double X L സൈസസിൽ വന്നിട്ടുള്ള ഇതുപോലെ ഡോ ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റിങ് നല്ല കളറാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. അതൊക്കെ വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. ഉള്ളത് flare gown three piece set ആണ് കേട്ടോ. ഫ്ലെയർ ആയിട്ട് വരുന്ന three piece set large X L double X L sizes വരെ വരുന്നതാണ്. സെവൻ ഫിഫ്റ്റി ആണ് ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പിന്നെ താഴേക്കൊക്കെ ജെറി വർക്ക് ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം വർക്ക് തന്നെ ദാമൻ ഏരിയയിലേക്കും ഫുള്ളായിട്ടും വരുന്നുണ്ട് കേട്ടോ. യോക്കിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് ദുപ്പട്ട. അതൊക്കെ വെഡ്ഡിങ്ങിന് ഇടാൻ പറ്റാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സൈഡിലിങ്ങനെ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും എഴുന്നൂറ്റി അമ്പത് സെവൻ ഫിഫ്റ്റി ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ദുപ്പട്ടിയാണ്. നല്ല വിഡ്ത്ത് ലെങ്ത്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് ഈ ഒരു three piece set. Large X L double X L sizes വരെ ഈ ഒരു ത്രീ പീസ് സെറ്റ് അവൈലബിൾ ആണ്. അൺസ്റ്റിച്ചിൽ വരുന്ന ലാർജ് എക്സ് എൽ ഡബിൾ എക്സ് L വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയാവുന്ന ഒരു അൺസ്റ്റിച്ചഡ് ത്രീ പീസ് സെറ്റ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഇവിടെ സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതേ സ്റ്റോൺ വർക്ക് തന്നെ താഴേക്കും കൊടുത്തിട്ടുണ്ട്. സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഓൾ ഓവറായിട്ടും ഇത് സ്റ്റോൺസ് ആണ്. ഈ ഒരു സ്റ്റോൺസ് ഫുള്ളായിട്ട് വരുന്നുണ്ട് ദാമൻ ഏരിയയിൽ. ബോട്ടം സെയിം ഈ ഒരു ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുള്ള ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഈ ഒരു ദുപ്പട്ട ഫുള്ളായിട്ടും സ്റ്റോൺ വർക്കാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടല്ല, ജോർജറ്റിൽ തന്നെ ഫുള്ള് സ്പ്രെഡ് ചെയ്ത സ്റ്റോൺ വർക്കോട് കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ആണ് വെറും സിക്സ് നയൻറ്റി ഫൈവ്, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. അത്ര കുറഞ്ഞ പ്രൈസ്, അതായത് ഹോൾസെയിൽ പ്രൈസിനേക്കാളും കുറഞ്ഞ വില വരുള്ളൂ നിങ്ങൾക്ക്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന കോംബോ ഡ്രസ്സസ് ആണ് കേട്ടോ. ആ ഒരു ഓഫറിൽ വരുന്നതാണ്. ഇനി കാണിക്കാൻ പോണതിൽ ഏത് രണ്ട് ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസേ വരുള്ളൂ. ഓരോന്നിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ടോപ്പാണ്, നീ ലെങ്ത് വരെയും വരുന്നതാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ടും നല്ല ജെറി സീക്വൻസിൻ്റെ നല്ല ഹൈലൈറ്റിങ്ങും നല്ല ത്രെഡ് വർക്കും എല്ലാം വരുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പ് കട്ടിംഗ് ആണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഉള്ളത്. ഈ ഒരു ടോപ്പ് കേട്ടോ, മീഡിയം ആൻഡ് ലാർജിൽ വരുന്ന വെസ്റ്റേൺ ടോപ്പാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കൂടിയിട്ടാണ്. വെറും ഫൈവ് കോംബോയിൽ വരുന്നതാണ് ഈ ഒരു item. Medium and large size കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചെക്കിൻ്റെ ഡിസൈനാണ് താഴോട്ട് വന്നിട്ടുള്ളത്. പിന്നെ കട്ടിങ് ആണെങ്കിലും വെറൈറ്റിയാണ് ഉള്ളത്. ഈ ഒരു ടോപ്പാണ് കേട്ടോ. സ്മോൾ സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു ഏജിലുള്ള സ്മോൾ സൈസ് യൂസ് ചെയ്യുന്ന കുട്ടികൾക്കെല്ലാം പറ്റും കേട്ടോ. കേട്ടോ വിത്ത് ലൈനിങ് കൂടെ അവൈലബിൾ ആണ്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. അത് പ്ലീറ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ.
ഇത് സ്ലീവ് ഉള്ളിൽ വരും, പക്ഷെ അങ്ങനെ കാണില്ല. നമ്മൾ ഇടുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. മീഡിയം ആൻഡ് ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലീറ്റ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു ടോപ്പ്. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. ഇത് ഇത്രയും ലെങ്ത് ആയിരിക്കും കേട്ടോ. സ്ലീവിലൊക്കെ ഈ ഒരു സെയിം ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ടും വരുന്നുണ്ട്. വരുന്നത് ഈ ഒരു ഗൗണ് സ്ലീവ്ലെസ് ഗൗൺ ആണ്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഗൗണ് ഇതുപോലെ തന്നെ മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ളതാണ്. താഴോട്ട് വരുന്നത് നെറ്റ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ടും സീക്വൻസിന്റെ വർക്ക് വരുന്നുണ്ട്. മുകളിലോട്ട് ഈ ഒരു ഡിസൈൻ കേട്ടോ. അത് വൈറ്റിൽ നല്ല ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ അവൈലബിൾ. ഈ ഒരു ടോപ്പ് മീഡിയം ആൻഡ് ലാർജിൽ തന്നെ വന്നിട്ടുള്ളതാണ്. സെൻട്രിൽ കൂടെ ബട്ടൺസ് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ. ഇതും മീഡിയം ആൻഡ് ലാർജിൽ പ്ലീറ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇടുന്നതിനനുസരിച്ചിട്ട് ഇത് പ്ലീറ്റ്സ് ആയിട്ട് കിടക്കും. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ ഡിസൈൻ. ഇതൊന്നും ഈ ഒരു ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു ഫൈവ് ഹൺഡ്രഡ് കൊടുത്താൽ രണ്ട് ടോപ്പാണ് കിട്ടുന്നത്. അപ്പോൾ ആരും മിസ്സാക്കേണ്ട ഈ ഒരു അവസരമൊന്നും. അപ്പോൾ ഇതും ആ ഒരു സൈസ് തന്നെ കേട്ടോ. മീഡിയം ആൻഡ് ലാർജിൽ നല്ല ഭംഗിയുള്ള കളറാണ് കണ്ടോ. താഴേക്കൊക്കെ ഇതുപോലെ സ്റ്റെപ്പായിട്ട് വരുന്നതാണ് കേട്ടോ. ഗാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പറാണ് ഇതൊക്കെ. ഫാബ്രിക്കും ഒരു രക്ഷയില്ല കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് അയണിങ് പോലും ചെയ്യാതെ യൂസ് ചെയ്യാൻ കഴിയും ഇതൊക്കെ. ഉള്ളത് ലാർജ് എക്സൽ ഉണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പ് ലാർജ് എക്സൽ സൈസസിൽ വന്നിട്ടുള്ളതാണ്. ഫ്ലോറൽ ഡിസൈനാണ്, ഇതുപോലത്തെ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെറി സീക്വൻസിലെ ഹൈലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതങ്ങനെ സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഇതിൻ്റെ കട്ടിങ്. നല്ല അടിപൊളിയാണ് കേട്ടോ. പ്യുവർ ജോർജറ്റിൽ ടോപ്പാണ് ഇത് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നല്ല കളറാണ്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. അത്രയും ഫ്ലയർ വരുന്നുണ്ട്. ലാർജ് സൈസിൽ വന്നിട്ടുള്ള ടോപ്പ് നല്ല ഭംഗിയുള്ളതാണ്. മീഡിയം ആൻഡ് ലാർജിൽ നല്ല ഭംഗിയിലുള്ള ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ ജോർജറ്റിൽ തന്നെ. പിന്നെ താഴോട്ട് വരുമ്പോൾ പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവിൽ ഫുള്ളായിട്ടും നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പറാണ്. താഴോട്ട് വരുമ്പോൾ ഇമ്പോർട്ടഡ് ഫാബ്രിക് ജോർജറ്റിന്റെ ഫാബ്രിക് ആണ് കേട്ടോ. അതിൽ പ്രിന്റഡ് ആയിട്ട് വരുന്നത്. മുകളിലോട്ട് ജെറി സീക്വൻസിൽ ചെയ്തിട്ടുള്ള വർക്ക്. പിന്നെ സ്ലീവ് എടുക്കുകയാണെങ്കിൽ ഒരു മോഡേൺ സ്ലീവ്, മോഡസ്റ്റി സ്ലീവും കൂടിയിട്ട് കേട്ടോ. മീഡിയം ആണ് കേട്ടോ ഇതിന്റെ സൈസ്.
നല്ല ഭംഗിയുള്ള ടോപ്പ് തന്നെ. ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺസ് എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും. സെൻറ്ററിൽ ബട്ടൺസും കൂടെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫറിലുള്ള കളക്ഷൻസും അതുപോലെ തന്നെ എല്ലാ ഓഫർ പ്രൈസ് തന്നെയാണ് കേട്ടോ. കോംബോ ഓഫറിലുള്ള കളക്ഷൻസ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതിലുള്ള ഏതെണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. രണ്ടെണ്ണം വീതമായിട്ട് എടുക്കണം എന്ന് മാത്രം. അതാണ് അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ആ ഒരു മോഡൽ കാണിച്ചതിൽ ഏത് രണ്ട് ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസേ വരുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പിന്നീട് കാണിച്ച മുൻപ് കാണിച്ച ഐറ്റംസ് ആയാലും എല്ലാം ഓഫർ റേറ്റേ വരുന്നുള്ളൂ. അപ്പം മിസ്സാക്കല്ലേ മക്കളെ, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.